ഞാനിവിടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അതിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാൻ വെച്ചിരിക്കുന്നു. പിന്നെ അതിലേക്ക് ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. മൂന്ന് കഷ്ണം ബ്രെഡ് വെച്ചിരിക്കുന്നു. ഇനി അതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബ്രെഡിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ലേശം മതി കേട്ടോ ഉപ്പുപൊടി. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവാള, ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ഒരു ലേശം കാബേജ്, ഓരോ നുള്ള് കുരുമുളക് പൊടി, കുറച്ച് ചതച്ച മുളക്, ചതച്ചെടുത്ത മുളകാണ്, കുറച്ച് മല്ലിയില. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കണേ. തിരിച്ചിട്ട് കൊടുക്കണേ. ബ്രെഡും മുട്ടയുള്ള പലഹാരം ഇവിടെ റെഡി ആക്കുന്നത്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഗ്യാസ് ഓഫാക്കി പ്ലേറ്റിലേക്ക് മാറ്റാം. ബ്രെഡും ബ്രെഡും മുട്ടയും വെച്ചുള്ള പലഹാരം ഇവിടെ റെഡി ആക്കുന്നത്. പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും കേട്ടോ. പെട്ടെന്ന് കഴിയുന്നൊരു പലഹാരമാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.